Goodwill ജംഗ്ഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ അക്കൗണ്ടിങ് ഫോർ മാനേജ്മെൻറ്റിൽ കുറച്ച് Theory ക്വസ്റ്റ്യൻസ് നമുക്ക് എങ്ങനെ ഈസി ആയിട്ട് പഠിക്കാമെന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. Accounting for Management നമുക്കൊരു പ്രോബ്ലം പേപ്പറാണ്. ഫിഫ്ത്ത് സെമസ്റ്ററിൻ്റെ എക്സാം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ബികോമുകാരുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ് Accounting for Management. So അതിലെ പ്രോബ്ലംസുകളെല്ലാം തന്നെ, ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള പ്രോബ്ലംസ് എല്ലാം തന്നെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. Accounting for Management എന്ന് പറയുന്ന പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്താൽ നിങ്ങൾക്കത് കിട്ടും. അപ്പോൾ അത് നിങ്ങൾ നന്നായി വർക്കൗട്ട് ചെയ്ത് പഠിക്കുക. സിലബസിൽ ഒരു മാറ്റമില്ല, സെയിം തന്നെയാണ്. അപ്പോൾ എല്ലാത്തിനും ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം. അതിൽ മാർജിനൽ കോസ്റ്റിങ്ങിനായിരിക്കും മിക്കവാറും എസ്സേ വരിക. അതേപോലെ തന്നെ കമ്പാരിറ്റീവ് കോമൺ സൈസിന് എന്തായാലും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. ചിലപ്പോൾ നിങ്ങൾക്കത് 10 മാർക്കിന് എസ്സേ വരാം, അല്ലെങ്കിൽ 5 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ ആയിട്ട് വരാം. അതുപോലെ Theory സെക്ഷൻ പാർട്ട് 1-ൽ ചിലപ്പോൾ ഒന്ന് രണ്ട് പ്രോബ്ലംസ് ഉണ്ടാവുള്ളൂ, ബാക്കി ഫുള്ള് Theory ആയിരിക്കും. അപ്പോൾ തിയറിക്ക് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാ പ്രോബ്ലംസ് നിങ്ങൾ ഒരു തവണയെങ്കിലും എടുത്ത് വർക്കൗട്ട് ചെയ്യുക. ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനും അതുപോലെ ക്വസ്റ്റ്യൻ പേപ്പറിലെ ഡിഫിക്കൽട്ടായിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ നമ്മൾ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. നമുക്കിനി Theory ക്വസ്റ്റിനിലോട്ട് പോകാം. അപ്പോൾ Theory ക്വസ്റ്റ്യൻ പറഞ്ഞാൽ കുറച്ച് തിയറീസ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തിയറിക്കകത്ത് നമുക്ക് കോമൺ ആയിട്ട് എഴുതാൻ പറ്റുന്ന കുറച്ച് പോയിന്റുകളാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്: Tools of financial statement analysis. അതായത് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനാലിസിസിൻ്റെ ടൂളോ അല്ലെങ്കിൽ ടെക്നിക്സോ അല്ലെങ്കിൽ മെത്തേഡ്സോ ചോദിച്ചാൽ അപ്പോൾ നമുക്ക് എഴുതാൻ പറ്റുന്ന കുറച്ച് ആൻസറുകളാണ്. ഇതെല്ലാം നമ്മൾ പഠിക്കുന്ന ഓരോ ടോപ്പിക്കാണ് കേട്ടോ. അതായത് കമ്പാരിറ്റീവ് കോമൺ സൈസ് ഒക്കെ നമ്മൾ പ്രോബ്ലമായിട്ട് പഠിക്കുന്നില്ലേ, അതൊക്കെ തന്നെയാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, ആൻസർ ആയിട്ട് എഴുതേണ്ടത്. അപ്പോൾ ടൂൾസ്, ടെക്നിക്സ്, മെത്തേഡ്സ് ചോദിച്ചാൽ നിങ്ങൾ എഴുതേണ്ടത് ഇതാണ്. ഒന്ന്, കമ്പാരിറ്റീവ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്. കമ്പാരിറ്റീവിൽ തന്നെ കമ്പാരിറ്റീവ് ഇൻകം സ്റ്റേറ്റ്മെൻറ്റും ഉണ്ട്, കമ്പാരിറ്റീവ് ബാലൻസ് ഷീറ്റ് ഉണ്ട്. അതുപോലെ കോമൺ സൈസ്, കോമൺ സൈസിൽ തന്നെ കോമൺ സൈസ് ഇൻകം സ്റ്റേറ്റ്മെൻറ്റും ഉണ്ട്, അതുപോലെ കോമൺ സൈസ് ബാലൻസ് ഷീറ്റും ഉണ്ട്. പിന്നെ ട്രെൻഡ് അനാലിസിസ്, ട്രെൻഡ് കണ്ടുപിടിക്കാൻ യൂസ് ചെയ്യുന്നതാണ് ട്രെൻഡ് അനാലിസിസ്. മൂന്ന്, റേഷ്യോ അനാലിസിസ് ആണ്. റേഷ്യോ എന്ന അനാലിസിസ് നിങ്ങൾക്കറിയാം, റേഷ്യോ എന്താണെന്ന് നിങ്ങൾക്കറിയാം. അതുപോലെ fund flow analysis, cash flow analysis. നമ്മൾ പഠിക്കുന്ന ഓരോ കാര്യങ്ങൾ, നമ്മൾ പഠിക്കുന്ന ഓരോ ചാപ്റ്ററുകളും അല്ലെങ്കിൽ ഓരോ ടോപ്പിക്സുകളും ആണ് ശരിക്കും ഈ ടെക്നിക്സ് അല്ലെങ്കിൽ ടൂൾസ് ഒക്കെ ചോദിച്ചാൽ നിങ്ങൾ എഴുതേണ്ടത്. ഇനി ഇതിനെക്കുറിച്ചൊന്ന് ബ്രീഫായിട്ട് പഠിക്കുക. കമ്പാരിറ്റീവ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്താ? It's a comparison between two periods ആണ് അല്ലേ? അത് കമ്പയർ ചെയ്യാന്നാണ്. അതായത് രണ്ട് വർഷങ്ങളെ തമ്മിൽ കമ്പയർ ചെയ്യുക. അതുകൊണ്ട് തന്നെ അത് ഹൊറിസോണ്ടൽ അനാലിസിസ് എന്നാണ് പറയുക. അപ്പോൾ 2 മാർക്കിന് ചോദിച്ചാലും നിങ്ങൾക്ക് എഴുതാൻ പറ്റണം കേട്ടോ. അപ്പോൾ കമ്പാരിറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണ്? It's a comparison between two periods. ഇത് ഹൊറിസോണ്ടൽ അനാലിസിസ് ആണ്. It is one of the most important tools of financial statement analysis. Common size അങ്ങനെയല്ല, നമ്മൾ താഴോട്ടാണ് അനലൈസ് ചെയ്യുക. അതുകൊണ്ട് അത് വെർട്ടിക്കൽ അനാലിസിസ് ആണ്. അപ്പോൾ കോമൺ സൈസ് 2 മാർക്കിന് ചോദിച്ചാൽ നിങ്ങൾക്ക് എഴുതാലോ, it is a vertical analysis. മനസ്സിലായില്ലേ? It is one of the most important tools എന്ന് പറയുക. എഴുതാം. ട്രെൻഡ് അനാലിസിസ് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ഇയർ ബേസ് ആയിട്ട് നിർത്തിയിട്ട് ബാക്കിയുള്ള വർഷങ്ങളിലെ വാല്യൂസിന് ട്രെൻഡ് കാണാനാണ് ഉപയോഗിക്കുക. റേഷ്യോ എന്ന് പറഞ്ഞാൽ it is the Express in two numbers അല്ലെങ്കിൽ ടു നമ്പർ നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്ന റേഷ്യോ ആണ് റേഷ്യോ അനാലിസിസ്. പിന്നെ ഫണ്ട് ഫ്ലോ ഉണ്ട്, ക്യാഷ് ഫ്ലോ. ഫണ്ട് ഫ്ലോ എന്ന് പറഞ്ഞാൽ it is a flow of ഫണ്ടാണ് അല്ലേ? എത്രത്തോളം ഫണ്ട് വരുന്നു, അത് എത്രത്തോളം ആപ്ലിക്കേഷന് വേണ്ടി യൂസ് ചെയ്യുന്നു. ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റ് അനാലിസിസ് എന്ന് പറഞ്ഞാൽ it's a statement of cash inflow and cash outflow കേട്ടോ. അപ്പോൾ ഫണ്ട് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റ് എന്താണെന്ന് 2 മാർക്കിന് ചോദിച്ചാൽ എഴുതാം. ഫണ്ട് ഫ്ലോ എന്ന് പറഞ്ഞാൽ statement of fund inflow and outflow, അതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അതേപോലെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണിത്. ഒബ്ജക്റ്റീവ്സ് ഓഫ് മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്. അത് മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്ങിൻ്റെ ഒബ്ജക്റ്റീവ്സ് ചോദിച്ചാലും ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റ് ചോദിച്ചാലും ഫണ്ട് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റ് ചോദിച്ചാലും ട്രെൻഡ് അനാലിസിസിന് ചോദിച്ചാലും ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനാലിസിസിൻ്റെയോ റേഷ്യോ അനാലിസിസിനൊക്കെ ചോദിച്ചാൽ നമുക്ക് എഴുതാൻ പറ്റുന്ന കുറച്ച് ആൻസറുകളാണ്. അത് ഒബ്ജക്റ്റീവ്സ് എന്നല്ല, ഇവിടെ നീഡ് ചോദിച്ചാലും പർപ്പസ് ചോദിച്ചാലും ഇമ്പോർട്ടൻസ് ചോദിച്ചാലും അഡ്വാൻറ്റേജസ് ചോദിച്ചാലൊക്കെ നിങ്ങൾക്ക് ഇത് എഴുതാൻ പറ്റും. അതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് പഠിക്കാവുന്ന കുറച്ച് പോയിന്റ്സുകളാണ്. ഇത് പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക് ഈ പറയുന്ന ക്വസ്റ്റ്യൻസിനൊക്കെ ആൻസർ ചെയ്യാം. ഒന്ന്, to know the profitability of a firm. ഒരു സ്ഥാപനത്തിൻ്റെ പ്രോഫിറ്റബിലിറ്റി, ലാഭം നമുക്കറിയാനായിട്ട് നമ്മളെ സഹായിക്കുന്നു. അതുപോലെ ടു നോ the strength. ഈ സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒരൊറ്റ പോയിന്റായിട്ടാണ് കിടക്കണേ. നിങ്ങൾ സ്പ്ലിറ്റ് ചെയ്ത് 2 പോയിന്റ് ആക്കാം. To know the strength of a firm, ഒരു സ്ഥാപനത്തിൻ്റെ സ്ട്രെങ്ത് മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുന്നു. അതുപോലെ to know the weakness of a firm, ഒരു സ്ഥാപനത്തിൻ്റെ വീക്ക്നെസ് അറിയാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. അടുത്തത് to know the solvency of the firm. ഒരു സ്ഥാപനത്തിന് സോൾവൻസി, എന്താ സോൾവൻസി എന്ന് പറഞ്ഞാൽ ഒരു സ്ഥാപനത്തിന് കടം വന്നാൽ അല്ലെങ്കിൽ തിരിച്ചടയ്ക്കാനായിട്ടുള്ള ശേഷിനെയാണ് സോൾവൻസി എന്ന് പറയുക. അതറിയാനായിട്ട് നമ്മളെ സഹായിക്കുന്നു. അടുത്ത to know the performance of the firm, ഒരു സ്ഥാപനത്തിൻ്റെ പെർഫോമൻസ് അളക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ ഒരു സ്ഥാപനത്തിൻ്റെ എഫിഷ്യൻസി, കാര്യക്ഷമത അറിയാനായിട്ട് നമ്മളെ സഹായിക്കുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ ടു നോ the എന്ന് പറഞ്ഞത് നമ്മൾ ആഡ് ചെയ്യാം. അടുത്ത ടു ഹെൽപ്പ് ഇൻ എന്ന് പറഞ്ഞ എഴുതാം. To help in financial analysis, to help in financial reporting, to help in financial decision making, to help in financial planning. കണ്ടോ? അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ടൊരു 10 പോയിന്റ് നമ്മൾ പഠിച്ചില്ലേ? അപ്പോൾ ഇത് പഠിക്കാൻ ഒരു എളുപ്പവഴിയുണ്ട്. ടു നോദ എന്ന് പറയുന്ന പോയിന്റുകൾ ആദ്യം പഠിക്കുക. എന്നിട്ടൊരു first letter profitability, strength, weakness, solvency, performance, efficiency. കണ്ടോ? ഇതൊക്കെ ടു നോദ എന്ന് പറഞ്ഞ് നമ്മൾ ആഡ് ചെയ്യേണ്ട പോയിന്റുകളാണ്. അടുത്ത ഫിനാൻഷ്യൽ അനാലിസിസ്, ഫിനാൻഷ്യൽ റിപ്പോർട്ടിങ്, അതുപോലെ financial decision making, financial planning. കണ്ടോ? ഇത് ടു ഹെൽപ്പ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആഡ് ചെയ്യാം. ഇതൊക്കെ എപ്പോഴും എഴുതേണ്ടതെന്ന് അറിയാലോ നിങ്ങൾക്ക്. ഒബ്ജക്റ്റീവ്സ്, ഏതിൻ്റെ ഒബ്ജക്റ്റീവ്സ് ചോദിച്ചാലും അഡ്വാൻറ്റേജ്, ഇമ്പോർട്ടൻസ്, നീഡ്, റോള്, ഇതൊക്കെ ചോദിച്ചാൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന ആൻസറാണിത്. എല്ലാത്തിനും കോമൺ ആയിട്ടുള്ളൊരു ആൻസറാണിത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് പഠിച്ചു വെക്കുക. നിങ്ങൾക്ക് മാർക്കിനനുസരിച്ച് ജസ്റ്റ് എലാബറേറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒരു വൺ ലൈനിലൊക്കെ നിങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാനും നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് പോവുക. 5 മാർക്കിനും 2 മാർക്കിനൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതിൽ എങ്ങനെ പോയാലും ഒരു 1-2 ക്വസ്റ്റ്യൻസ് ഇതിൽ നിന്ന് വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് നോക്കുക. ശരിക്കും ഇത് മാർജിനൽ കോസ്റ്റിങ്ങുമായി ബന്ധപ്പെടാത്തൊരു ടോപ്പിക് അത്രയേ ഉള്ളൂ കേട്ടോ. മാർജിനൽ കോസ്റ്റിംഗ് ശരിക്കും എൻ്റർലി ഡിഫറെൻ്റ് ആണ്.
അടുത്താണ് ലിമിറ്റേഷൻ. ലിമിറ്റേഷൻസ് നമുക്ക് എന്ത് ചെയ്യാം, കോമൺ ആയിട്ട് വരുന്ന കുറച്ച് പോയിന്റ് ആണ്. ലിമിറ്റേഷൻസ് ഓഫ് മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ് ചോദിച്ചാലും അതുപോലെ തന്നെ ക്യാഷ് ഫ്ലോ ചോദിച്ചാലും ഫണ്ട് ഫ്ലോ ചോദിച്ചാലും റേഷ്യോ അനാലിസിസ് ചോദിച്ചാലും ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് അനാലിസിസ് ചോദിച്ചാലൊക്കെ നമുക്ക് ഈ പറയുന്ന പോയിന്റുകൾ എഴുതി വയ്ക്കാം. ലിമിറ്റേഷൻസ് ഒന്ന്, it is based on historical data. ഇത് കഴിഞ്ഞു പോയ ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ്, അതാണ് ഹിസ്റ്റോറിക്കൽ ഡാറ്റ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞു പോയ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന ഒരു അക്കൗണ്ടിങ് ആണ്. സോ ഇത് ബേസ്ഡ് ഓൺ ഹിസ്റ്റോറിക്കൽ ഡാറ്റ. അതുപോലെ ലിമിറ്റഡ് സ്കോപ്പാണ്, അതായത് കുറച്ച് ഏരിയയിൽ മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതുപോലെ ക്വാളിറ്റേറ്റീവ്, അളക്കാൻ പറ്റാത്ത വിവരങ്ങൾ നമ്മളിവിടെ കൺസിഡർ ചെയ്യുന്നില്ല, ക്വാണ്ടിറ്റേറ്റീവ് മാത്രമേ കൺസിഡർ ചെയ്യുന്നുള്ളൂ. അത് നമുക്കൊരു ലിമിറ്റേഷനായിട്ട് പറയാം. അതുപോലെ അടുത്താണ് വിൻഡോ ഡ്രസ്സിങ്. ചിലപ്പോൾ വിൻഡോ ഡ്രസ്സിങ് 2 മാർക്കിന് ചോദിക്കാറുണ്ട്. വിൻഡോ ഡ്രസ്സിംഗ് എന്ന് പറഞ്ഞാൽ it is a manipulation of accounts ആണ്. അതായത് അക്കൗണ്ട്സിൽ വരുത്തുന്ന കൃത്രിമത്വം, അതായത് മറ്റുള്ളവർക്കൊക്കെ ഒരു ഷോ കാണിക്കാനായിട്ട് നമ്മൾ അക്കൗണ്ടിൽ നല്ല എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തി നമ്മൾ ഷോ ചെയ്യില്ലേ, അതാണ് വിൻഡോ ഡ്രസ്സിങ്. അതുപോലെ ആക്യുറസി not ensured, ഇവിടെ കൃത്യത നമുക്ക് ഉറപ്പാക്കാനായിട്ട് പറ്റില്ല. എപ്പോഴും ലിമിറ്റേഷൻ എഴുതുമ്പോൾ നമ്മൾ അഡ്വാൻറ്റേജസിനേക്കാളും അല്ലെങ്കിൽ ഒബ്ജക്റ്റീവ്സിനേക്കാളും കുറച്ച് പോയിന്റ് എഴുതിയാൽ മതി കേട്ടോ. അതാണ് 5 പോയിന്റ് തന്നേക്കണം. 5 പോയിന്റ് നിങ്ങൾക്ക് ഏതിൻ്റെ ലിമിറ്റേഷൻ ചോദിച്ചാലും നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്ന ഒരു 5 പോയിന്റ് ആണ്. അത് നന്നായിട്ട് പഠിച്ചു വെക്കുക, ഏതൊരു ആൻസറിലും നിങ്ങൾക്കത് അറ്റൻഡ് ചെയ്യാം. അതുപോലെ വിൻഡോ ഡ്രസ്സിങ് ഞാൻ പറഞ്ഞു 2 മാർക്കിന് ചോദിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഈ പറയുന്ന തിയറീസ് നന്നായിട്ട് നോക്കുക. പ്രോബ്ലംസ് നമ്മുടെ ചാനലിലെ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. മാനേജ്മെൻറ്റ് അക്കൗണ്ടിങ്ങിൽ അതിനകത്ത് എല്ലാ ചാപ്റ്ററിൻ്റെയും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. Okay, thank you.